ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേ രാധേ. ഇന്ന് നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിൽ ഒന്നാം അധ്യായം അർജുന വിഷാദ യോഗത്തിൽ 19-ാമത്തെ ശ്ലോകം തൊട്ടിട്ടാണ് നോക്കണത് കേട്ടോ. 19 ശ്ലോകങ്ങളാണ് ഇതുവരെ പറഞ്ഞു നിർത്തിയത്. ഇന്ന് 19-ാമത്തെ ശ്ലോകമാണ് നോക്കണത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, പാണ്ഡവപക്ഷത്തുനിന്ന് യുദ്ധത്തിനായിട്ടുള്ള സിമ്പല് കൊടുത്തു കഴിഞ്ഞു. ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് ആദ്യം പാഞ്ചജന്യം എടുത്ത് ഊതിയത്. പിന്നാലെ ധനഞ്ജയൻ, പിന്നെ അവിടെ വന്നിട്ടുള്ള എല്ലാ മഹാരഥന്മാരും അവരവരുടെ വിശിഷ്ടങ്ങളായിട്ടുള്ള ശംഖുകൾ കൊണ്ട് മറുപടി നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഇരുപക്ഷത്തുനിന്നും യുദ്ധം ആരംഭിക്കാനുള്ള സിഗ്നൽ കിട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താണ് പാണ്ഡവ പക്ഷത്തു നിന്ന് ഇത്രയധികം പേര് ഒരുമിച്ച് ശംഖു ഊതിയപ്പോൾ പ്രതീതമായത് എന്നതാണ് ഈ ശ്ലോകത്തിൽ പറയണത്. സഘോഷോധാർത്രരാഷ്ട്രാണാം ഹൃദയാനി വ്യധാരയത് നഭശ്ച പൃഥ്വീം ചൈവ തുമുലോ വ്യൂന നാഥയൻ. സഹ ആ തുമുലോ ഘോഷഃ ഭയങ്കരമായ ശബ്ദഘോഷം, നഭശ്ച നഭസിലും, പൃഥ്വീം ച ഏവ ഭൂമിയെയും, വ്യനുനാഥയൻ മാറ്റൊലി കൊള്ളിച്ചുകൊണ്ട്, ധാർത്തരാഷ്ട്രാണാം കൗരവന്മാരുടെ, ഹൃദയാനി ഹൃദയങ്ങളെ, വ്യധാരയത് പിളർന്നു. വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലി കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായിരുന്നു. ദുര്യോധനന് ഹർഷം ജനിപ്പിക്കുമാറ് സിംഹനാദത്തോടു കൂടിയിട്ട് ഭീഷ്മരും മറ്റുള്ളവരും ശംഖ വിളിച്ച ആ ഒരു സമയത്ത് പാണ്ഡവർക്ക് ഭയമൊന്നും തോന്നിയില്ല. കാരണം കൂടെ ഭഗവാനാണുള്ളത്. അതേ സമയത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, സത്വഗുണം പാണ്ഡവരുടെ കൂടെയാണ്, ദേവസ്വത്തുക്കളാണ് പാണ്ഡവരുടെ കയ്യിലുള്ളത്. അങ്ങനെ ദേവീ സമ്പന്നന്മാരുടെ ഏകോപിപ്പിച്ചിട്ടുള്ള ഒരുമിച്ചിട്ടുള്ള ആ ഒരു ശംഖനാദം അധർമ്മപക്ഷത്ത് നിലകൊള്ളുന്ന ആസുരിക സ്വഭാവമുള്ള കൗരവന്മാർക്ക് ഹൃദയഭേദകമായിരുന്നു എന്നാ പറയുന്നത്. അവരുടെ ഹൃദയം പിളർന്നു പോയി ഇത്രയധികം ശംഖുകൾ ഒന്നിച്ച് വിളിച്ചപ്പോൾ എന്നാണ് പറയുന്നത്. ഏത് മഹാവിപത്തിലും ഭഗവാനെ ശരണം പ്രാപിക്കുന്നവർക്ക് ഒരിക്കലും ഭയപ്പെടേണ്ടതായിട്ട് വരണില്ല എന്ന് ചുരുക്കം. അപ്പോഴെന്നും പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടാകേണ്ടത് തന്നെയാണ്, ഏത് ആപത്ഘട്ടത്തിലും ഭഗവാന്റെ പാദങ്ങൾ മറന്നു പോകാതിരിക്കട്ടെ, എന്നും ഭഗവത് പാദങ്ങളെ സ്മരണയുണ്ടാവട്ടെ, ഒരിക്കൽ പോലും ഭഗവാനെ മറന്ന് ജീവിക്കാതിരിക്കട്ടെ എന്നുള്ള ഒരു ചിന്തയാണ് എല്ലാ ജനങ്ങളിൽ നിന്നും ഭയത്തെ വേറിട്ട് നിർത്തണത് എന്നാണ് ഈ ഒരു ശ്ലോകത്തിൽ നിന്നും നമ്മൾ ഓരോരുത്തരും പഠിക്കേണ്ട കാര്യം. ഏകാഗ്രമായിട്ട് ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന യോഗികളെ കണ്ടിട്ടില്ലേ? അവരുടെ മനസ്സിൽ അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഭഗവാനെ കുറിച്ചായതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ മുഴങ്ങുന്ന ഒരു ആനന്ദനാഥുണ്ട്.
അല്ലെങ്കിൽ അവരുടെ മനസ്സിലുണ്ടാകുന്ന അജ്ഞാതജന്യമായിട്ടുള്ള വികാരങ്ങളെ അല്ലെങ്കിൽ ആസുരിക വാസനകളെ ഒക്കെ അവർ മാറ്റിവെക്കുന്നു. അവർ സദാ ആനന്ദത്തിലാണ് ഭഗവാനോടൊപ്പം. അതുകൊണ്ട് തന്നെ അവർക്ക് യാതൊരു വിധത്തിലുള്ള ഭയം ഉള്ളതായിട്ട് നമ്മൾ കാണുന്നില്ല. പണ്ട് കഥകളൊക്കെ പറയുമ്പോൾ നമ്മൾ കൂടുതൽ കേൾക്കാറില്ലേ, ആളുകൾ തപസ്സിന് പോയി. അർജുനൻ തന്നെ തപസ്സിന് പോയ കഥകളുണ്ട്. മഹാഭാരതത്തിൽ തന്നെ പലരും തപസ്സനുഷ്ഠിച്ചു വർഷങ്ങളോളം എന്ന് പറയണു. ഈ വർഷങ്ങളോളം തപസ്സനുഷ്ഠിക്കുമ്പോൾ കാടുകളിലൊക്കെയാണ് തപസ്സനുഷ്ഠിക്കുക. അപ്പൊ മൃഗങ്ങൾ അല്ലെ, വന്യമൃഗങ്ങളൊക്കെ വന്ന് ഉപദ്രവിക്കാം, ഉറുമ്പൊക്കെ അതിലിതിലൊക്കെ പോണേ കടിക്കാം, വിശന്ന് വരുന്ന സിംഹവും പുലിയും കുറുക്കനും ചെന്നായും ഒക്കെ ആ കാട്ടിലും കാണും. പക്ഷെ എന്തുകൊണ്ടൊക്കെയായിരിക്കും ഇവർക്ക് ഭയം ഉണ്ടാവാതിരുന്നത്? അവര് ഈശ്വരനോട് അടുത്തിരിക്കുന്നു, ഈശ്വര ചിന്തയിൽ മുഴുകിയിരിക്കുന്നു. അങ്ങനെ ഈശ്വര ചിന്തയിൽ മുഴുകിയിരിക്കുമ്പോൾ തന്നെ രക്ഷിക്കാൻ ഭഗവാൻ ഉണ്ടെന്നുള്ള ചിന്ത വരുമ്പോൾ പിന്നീട് നമുക്ക് ആ ഭയം തോന്നില്ല. ഭയം പലപ്പോഴും തോൽവിക്ക് കാരണമാവാറുണ്ട്. ഭയമില്ലാത്ത സമയങ്ങളിൽ ഒരു പക്ഷേ നമ്മൾ ചിന്തിക്കാത്ത വിജയം പോലും നമുക്ക് സ്വായത്തമാക്കാനും സാധിക്കും. അപ്പൊ ഇവിടെ നമ്മുടെ ദുര്യോധനാദികള് ഹൃദയം പിളർന്നിരിക്കുകയാണ്. സങ്കടം കൊണ്ട് നിൽക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. അവരുടെ ഹൃദയം പിളരുമാറ് ആകാശവും ഭൂമിയും കിടിലം കൊള്ളിച്ചുകൊണ്ടാണ് പ്രത്യേകതകളുള്ള ഓരോ ശംഖിൽ നിന്നും നാദം ഉണർന്നിരിക്കുന്നത്. തോൽക്കുമെന്നുള്ള ഭയം ഓൾറെഡി ഉണ്ട്, സംശയം ഓരോരുത്തരുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് വിറച്ചിട്ടുണ്ട് എന്ന് ചുരുക്കം. അധ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്ര കപിധ്വജ പ്രവൃത്തേ ശാസ്ത്രസമ്പാദേ ധനുരുദ്യമ്യ പാണ്ഡവ ഹൃഷീകേശം തഥാ വാക്യമിദമാഹ മഹീപതേ. മഹീപതേ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാജാവേ, അധ അനന്തരം, വ്യവസ്ഥിതാൻ പോരിന് ഉറച്ചു നിൽക്കുന്ന, ധാർത്തരാഷ്ട്രാൻ കൗരവരെ, ദൃഷ്ട്വാ കണ്ടിട്ട്, ശാസ്ത്രസമ്പത്തെ ആയുധപ്രയോഗം, പ്രവൃത്തെ ആരംഭിച്ചപ്പോൾ, തഥാ ആ സമയം, ധനുഹു വില്ലിനെ, ഉദ്യമ്യ ഉയർത്തിപ്പിടിച്ച്, കപിധ്വജ കുരങ്ങ് കൊടിയടയാളമാക്കിയ, പാണ്ഡവഹ പാണ്ഡുപുത്രൻ, ഹൃഷികേശം കൃഷ്ണനോട്, ഇദം ഈ, വാക്യം വാക്യത്തെ, ആഹ പറഞ്ഞു. എന്താ പറയണത്? സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കാണ്, അല്ലയോ രാജാവേ, പിന്നെ പാണ്ഡുപുത്രനായിട്ടുള്ള അർജുനൻ ഹനുമാൻ കൊടിയടയാളമായിട്ടുള്ള തേരിലിരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി മറുവശത്ത് അണിനിന്നിരുന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു.
യുദ്ധത്തിനുള്ള തുടക്കമായി കഴിഞ്ഞിരിക്കുന്നു. രണ്ട് വിഭാഗവും പോർക്കളത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. യുദ്ധത്തിന് രണ്ട് വിഭാഗവും തയ്യാറായിട്ടുണ്ട്. ഇനി ഘോര യുദ്ധമാണ്. 18 നാൾ നീണ്ടുന്ന യുദ്ധമാണല്ലോ മഹാഭാരത യുദ്ധം. അതിന്റെ ആരംഭമായിട്ടുണ്ട്. അപ്പൊ അതിന്റെ ആരംഭം കുറിച്ചത് ഇങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായല്ലോ. ഇനിയിപ്പോ അടുത്തത് എന്താന്നുള്ളതാണ് സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. യുദ്ധം തുടക്കമായി. പോർക്കളത്തില് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് ഈ പാണ്ഡുപുത്രന്മാര്. ഈ പാണ്ഡവരുടെ പടയണി കണ്ടിട്ട് കൗരവപക്ഷത്ത് ഭയസംഭ്രമങ്ങൾ ഉണ്ടായി എന്ന് കഴിഞ്ഞ ശ്ലോകങ്ങളിലൂടെ നമുക്ക് മനസ്സിലായി കഴിഞ്ഞതാണ്. എന്നാൽ ഇവിടെ പാണ്ഡവപക്ഷത്ത് അർജുനന്റെ തേർക്കൊടി മരത്തിൽ ഇരിക്കുന്നത് ഹനുമാൻ സ്വാമിയുടെ ചിഹ്നാണ്. അപ്പൊ വിജയ ചിഹ്നാണ് ഹനുമാൻ സ്വാമി. നമുക്കറിയാം, രാമരാവണ യുദ്ധത്തില് രാമനെ സഹായിക്കാനെത്തിയ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ആള് തന്നെയാണ് ഹനുമാൻ. അപ്പോ ഭഗവാൻ വിജയ സൂചന കൂടെയാണ്. അപ്പൊ അങ്ങനെ വിജയ സൂചനയായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് ഇവിടെ കൊടി അടയാളമായിട്ട് പാണ്ഡു പുത്രന്റെ രഥത്തിന്റെ മുകളിലിരിക്കണത്. അതൊരു വിജയ പതാകയാണ്, അതൊരു വിജയ സൂചനയാണ്. ഈ പാണ്ഡുപുത്രന്മാരെ കുറിച്ച് നമുക്കറിയണതാണല്ലേ. ഈ പാണ്ഡവന്മാര് യുദ്ധം ഒഴിവാക്കാനായിട്ട് പലതവണ പരിശ്രമിച്ചിട്ട് പരാജയപ്പെട്ടു പോയവരാണ്. അപ്പൊ വളരെ ലളിതവും മിതവുമായിട്ടുള്ള വ്യവസ്ഥകൾ മാത്രമായിരുന്നു പാണ്ഡവന്മാർക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ അവർ മുന്നോട്ട് വെച്ച വ്യവസ്ഥകൾക്ക് അന്ത്യനിമിഷത്തിലെങ്കിലും ഈ കൗരവന്മാര് വഴങ്ങിയേക്കും എന്ന പ്രതീക്ഷ നമ്മുടെ പാർത്ഥനുണ്ട്. അപ്പൊ അതുകൊണ്ട് പോരാടാൻ തന്നെ ഉറച്ചു നിൽക്കുന്ന കൗരവരെ കണ്ടിട്ട് പാർത്ഥൻ സാരഥിയായ കൃഷ്ണനോട് ഇങ്ങനെ പറയാണ്. എന്താണ് പറഞ്ഞത് എന്നുള്ളതാണ് അടുത്ത ശ്ലോകത്തിൽ വരുന്നത് കേട്ടോ. അർജുന ഉവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയ മേ അച്യുത യാവദേതാൻ നിരീക്ഷേഹം യോദ്ധുകാമാനവസ്ഥിതാൻ കൈർമയ സഹ യോദ്ധവ്യ അസ്മിൻ രണ സമുദ്യമേ. എന്താ പറയണത്? അർജുന ഉവാച, അർജുനൻ പറഞ്ഞു, അച്യുത ഹേ അച്യുത, ഉഭയോഹോ രണ്ടു, സേനയോഹോ സൈന്യങ്ങളുടെ, മധ്യേ മധ്യത്തിൽ, മേ എൻ്റെ, രഥം രഥത്തെ, സ്ഥാപയ നിർത്തിയാലും, അഹം ഞാൻ, യോദ്ധുകാമാൻ യുദ്ധം ചെയ്യുവാൻ ആഗ്രഹമുള്ളവരായി, അവസ്ഥിതാൻ ഉറച്ചു നിൽക്കുന്ന, ഏതാൻ ഇവരെ, യാവത് നിരീക്ഷേ കണ്ടുകൊള്ളട്ടെ, അസ്മിൻ ഈ രണസമുദ്യമേ യുദ്ധത്തിന്റെ ആരംഭത്തിൽ, മയാ ഞാൻ, കൈഹസഹ ആരോടൊക്കെ, യോദ്ധവ്യം യുദ്ധം ചെയ്യണം, ഇതി നിരീക്ഷേ ഇത് നിരീക്ഷിക്കട്ടെ. ഹേ അച്യുത, ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായിട്ട് എൻ്റെ തേർ കൊണ്ട് നിർത്തുക.
ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായിട്ട് ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് അർജുനൻ കൃഷ്ണന്റെ അടുത്ത് ഒന്ന് ആജ്ഞാപിക്കുകയാണ്. യുദ്ധമൊക്കെ തുടങ്ങാൻ പോവാണല്ലോ. വില്ലാളി വീരനാണ് അർജുനനെ, യോദ്ധാവുമാണ്. അപ്പൊ കൃഷ്ണനാണെങ്കിൽ സാരഥിയാണല്ലോ. അപ്പൊ കൃഷ്ണന്റെ അടുത്ത് ഒന്ന് ആജ്ഞാപിച്ചു, രഥം മുന്നോട്ട് കൊണ്ടുപോയി രണ്ട് സൈന്യത്തിന്റെയും മധ്യത്തിൽ കൊണ്ടു നിർത്തണം, എനിക്ക് കാണണം ആരൊക്കെയാണ് എന്റെ കൂടെ യുദ്ധം ചെയ്യാനായിട്ട് പോണത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പരമ ദിവ്യോത്തമനായിട്ടുള്ള പുരുഷനാണ്. സാധാരണ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട് ഭഗവാൻ അഖില കോടി ബ്രഹ്മാണ്ഡ നായകനാണെന്നല്ലേ. അങ്ങനെയുള്ള ഭഗവാനെയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പൊ അഹേതുവായ കരുണയാൽ ഭഗവാൻ സുഹൃത്തിനെ സേവിക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഭക്തന്മാരോട് അദ്ദേഹത്തിനുള്ള സ്നേഹത്തിന് ഒരിക്കലും കുറവുണ്ടാവില്ല എന്ന് നമ്മൾ നേരത്തെ ഒരുപാട് കഥകളിൽ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ഭക്തവത്സലനാണ് ഭഗവാൻ, ഭക്തവത്സലനാണ് ഗുരുവായൂരപ്പൻ എന്നൊക്കെ നമ്മൾ എപ്പോഴും പറയണത്. ഇവിടെയും ഭഗവാന്റെ ആ ഒരു ഭക്തവാത്സല്യം നമുക്ക് കാണാൻ പറ്റും. അച്യുത എന്ന പേര് അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പ്രയോഗിക്കപ്പെട്ടിട്ടുള്ളത്. തേരാളി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് അർജുനന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കേണ്ടതായിട്ട് വരും. കാരണം അർജുനനാണല്ലോ പറയേണ്ടത് എവിടേക്കാണ് പോകേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അദ്ദേഹം വെറും ഒരു തേരാളി മാത്രമാണ്, ആയുധം എടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് വലിയ വൈമുഖ്യമൊന്നുമില്ല. അപ്പൊ വൈമുഖ്യം കാണിക്കാത്തത് കൊണ്ട് തന്നെ ഈ അച്യുത എന്നുള്ള പേര് ഇവിടെ വളരെയധികം സ്യൂട്ടാണ്. കാരണം ഇവിടെ ഭഗവാന് കൊടുക്കുന്ന ഒരു നിർദ്ദേശത്തിലും ഭഗവാൻ വീഴ്ച വരുത്തുന്നില്ല. എന്നാ ഞാൻ ഭഗവാനും നീ എന്റെ ദാസനും ഭക്തനും ഒക്കെയല്ലേ, അപ്പൊ ഞാൻ പറയണത് നീ കേട്ടാ മതി എന്നല്ല ഭഗവാൻ പറയണത്. ഭഗവാൻ എന്താണ്, ഞാനിപ്പോ ഇവിടെ സാരഥിയാണ്, അപ്പോ അർജുനൻ പറയണതാണ് ഞാൻ കേൾക്കാൻ പോകുന്നത്. ഭഗവാന്റെ ഭക്തന്റെ ദാസനായിട്ട് ഭഗവാൻ മാറുകയാണ്. ഗുരുവായൂരപ്പന്റെ കഥകൾ പറയുമ്പോൾ സാധാരണ പറയാറുണ്ട് ഭക്തന്റെ ദാസനാണ് ഭഗവാൻ എന്ന്. അപ്പോ കൃഷ്ണാവതാര സമയത്ത് ഭഗവാൻ നേരിട്ട് കാണിച്ചു തന്നിട്ടുണ്ട് ഭഗവാൻ ഭക്തന്റെ ദാസനാണെന്ന്. അതാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ ഭഗവാനിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഭാവം. തന്റെ ഭക്തന്റെ സാരഥിയാവാൻ ഭഗവാൻ സമ്മതിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള ഭഗവാന് തന്റെ ആ ഒരു പ്രൗഢിയിൽ നിന്നോ അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഒരു മഹത്വത്തിൽ നിന്നോ വേറെ ഒന്നും ഭഗവാന് സംഭവിക്കണില്ല. ഭഗവാൻ അപ്പോഴും മഹത്വമുള്ളവൻ തന്നെയാണ്. ഏത് നിലയിലും അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ്. സർവ ഇന്ദ്രിയങ്ങൾക്കും ഈശ്വരനുമാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെയാണല്ലോ ഭഗവാനെ ആദ്യം നമ്മൾ കേട്ടില്ലേ ഹൃഷികേശ എന്ന് വിളിച്ചത്. ഭഗവാനും തന്റെ ഭക്തനുമായിട്ടുള്ള ആ ഒരു ബന്ധമാണ് ഇവിടെ കാണിക്കുന്നത്. ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള മധുരമായിട്ടുള്ള ആ ഒരു ബന്ധത്തെക്കുറിച്ചാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയണത് കേട്ടോ. നമ്മൾ എപ്പോഴും ഗുരുവായൂരപ്പന്റെ കഥകൾ പറയുമ്പോൾ പറയാറുള്ളതാണ്, ഭഗവാന്റെ ഭക്തവാത്സല്യത്തെ കുറിച്ച് ധാരാളം കഥകൾ കേട്ടിട്ടില്ലേ? അപ്പൊ അതാ ഇവിടെ ഭഗവാന്റെ അവതാര സമയത്ത് ഭഗവാൻ ഭക്തവാത്സല്യം കാണിച്ചു തരുന്ന ഒരു സന്ദർഭമാണിത്. ഇതുപോലൊരു സമയത്ത് ഭഗവാൻ ഭക്തവാത്സല്യം കാണിച്ചു തരുന്നുണ്ട്. എപ്പോഴാണത്? അനേക സമയത്തുണ്ട്, പക്ഷെ എന്നാലും കുറച്ചും കൂടി പ്രധാനപ്പെട്ട ഒരു സമയമാണ് വസ്ത്രാക്ഷേപ സമയം ദ്രൗപദിയുടെ. ആ സമയത്തും ഭഗവാൻ തന്റെ ഭക്തയോടുള്ള വാത്സല്യം എടുത്തു കാണിക്കുന്നുണ്ട്. പിന്നെയുണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് ഭഗവാൻ ഭഗവാന്റെ ഭക്തവാത്സല്യം കാണിക്കണ, കൃഷ്ണ എന്ന് വിളിക്കുമ്പോഴേക്കും മുന്നിൽ വന്ന് നിൽക്കണ ഒരു രംഗം പിന്നെയുണ്ട്. വനത്തിൽ കഴിയുന്ന സമയത്ത് അക്ഷയപാത്രം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ദിവസം ഭഗവാൻ അവിടെ ചെന്നിരുന്നു. അപ്പൊ എപ്പോഴൊക്കെയാണോ തന്റെ ഭക്തര് ബുദ്ധിമുട്ടണത് അപ്പോഴൊക്കെ താൻ അവിടെ വരും സഹായിക്കാൻ എന്നുള്ളത് പലവട്ടം ഭഗവാൻ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നതാണ്. അപ്പൊ ഇവിടെ അർജുനന്റെ സാരഥിയായിട്ട് വീണ്ടും ഭഗവാൻ ഭക്തവാത്സല്യം കാണിച്ചിരിക്കുകയാണ്. ഭക്തന്റെ ദാസനായിട്ട് മാറുന്ന ഭഗവാനെ നമുക്കിവിടെ കാണാം. ഈ ഭഗവാൻ ശ്രീകൃഷ്ണനൊരു പ്രത്യേകതയുണ്ട്. ശ്രീകൃഷ്ണ ഭക്തന്മാർക്ക് അത് അറിയണതുമാണ്. ഭഗവാനാണെങ്കിൽ ഒരു അവസരം കാത്തിരിക്കുകയാണ് ഏത് വിധത്തിലും തന്റെ ഭക്തനെ സഹായിക്കാനായിട്ട്. അപ്പൊ എപ്പോഴും ഭഗവാൻ അവസരം ഇങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ അവസരം വരുമ്പോ എന്നെ വിളിക്കണ്ടോ, എന്നെ വിളിക്കണ്ടോ, എന്നെ വിളിക്കണ്ടോ എന്ന് ഭഗവാൻ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. ഭഗവാനെ വിളിക്കണ്ടെങ്കിൽ ഓൺ the spot അവിടെ എത്തി സഹായിക്കാലോ എന്നുള്ള ഒരു മനസ്സാണ് ഭഗവാന്റേത്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ഇപ്പൊ എടുത്തത് പറയേണ്ട കാര്യം ഉണ്ടാവില്ല. കൃഷ്ണ ഭക്തർക്ക് എല്ലാവർക്കും അത് അനുഭവത്തിലുള്ള കാര്യം തന്നെയായിരിക്കും. അപ്പൊ അവസരം കിട്ടിക്കഴിഞ്ഞാൽ തനിക്ക് തന്റെ ഭക്തനെ സഹായിക്കാം എന്ന് പറഞ്ഞിട്ട് അത്ര തിടുക്കത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഭഗവാന് ഭക്തരോട് ആജ്ഞാപിക്കാനല്ല ഇഷ്ടം, ശുദ്ധ ഭക്തരുടെ ആജ്ഞകളെ നിറവേറ്റാനാണ് ഭഗവാന് കൂടുതൽ ഇഷ്ടമുള്ളത് എന്നാണ്. അപ്പോ അദ്ദേഹം ഭഗവാനാണെന്നുള്ള ചിന്ത നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാവണല്ലേ. അതുപോലെ തന്നെ പാണ്ഡവരിലുള്ളത് കൊണ്ട് തന്നെയാണ് അവർ ഓരോരുത്തരും ഭഗവാന്റെ ചൊൽപ്പടിക്ക് നീങ്ങണത്. ഭഗവാനോട് ആജ്ഞാപിക്കാൻ മാത്രം മഹത്വമുള്ളവരാരാ ഉള്ളത്? അങ്ങനെ ഭഗവാനേക്കാൾ ഉയർന്നവരാരാ ഉള്ളത്? ആരുമില്ല അല്ലേ? ഒരു സാഹചര്യത്തിലും ച്യുതി സംഭവിക്കാത്ത പ്രഭുവാണെങ്കിലും ഒരു ശുദ്ധഭക്തൻ തന്നോട് ആജ്ഞാപിച്ചു കഴിഞ്ഞാല് അദ്ദേഹം അവിടെ കാണുന്നത് ഒരു ദിവ്യ അനുഭൂതി മാത്രമാണ്. ഒരു ശുദ്ധഭക്തനാണ് അർജുനൻ എന്ന് ഇത്രയും നേരം ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഈ ശുദ്ധഭക്തന്മാർക്ക് യുദ്ധം ചെയ്യാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ എന്തിനാണ് ഈ അർജുനൻ യുദ്ധത്തിന് പോയതെന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഉത്തമ ഭക്തൻ എന്ന നിലയിൽ അർജുനന് തന്റെ സഹോദരങ്ങളോടും ബന്ധുക്കളോടൊക്കെ യുദ്ധം ചെയ്യാനായിട്ട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ദുര്യോധനന്റെ പിടിവാശി മൂലം സമാധാനപരമായിട്ടുള്ള ഒരു ഒത്തുതീർപ്പിലൊന്നും വഴങ്ങാതെ വന്നതുകൊണ്ടാണ് അദ്ദേഹം അതിന് പ്രേരിതനായതെന്നാണ്. അതുകൊണ്ട് തന്നെ അർജുനന് വലിയ ആകാംക്ഷയാണ് യുദ്ധരംഗത്ത് മുന്നിട്ട് നിൽക്കുന്നത് ആരൊക്കെയാണെന്നുള്ളത് അറിയാനായിട്ടേ. ഈ പോർക്കളത്തിൽ എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോ രണ്ടുപേരും യുദ്ധം ആരംഭിക്കാനുള്ള സിഗ്നൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇനി ഒരു ഒത്തുതീർപ്പിന്റെ പ്രശ്നമൊന്നുമില്ല. ഇനി എന്ത് വന്നാലും യുദ്ധം ചെയ്ത് തന്നെയേ പറ്റുള്ളൂ. അപ്പോ ആ ഒരു കാര്യത്തില് മാറ്റമൊന്നും ഇല്ല എന്നുണ്ടെങ്കിലും ആരൊക്കെയാണ് ഇപ്പൊ ഈ യുദ്ധകാംക്ഷികളായിട്ട് എൻ്റെ മുന്നിൽ വന്നിട്ടില്ലെന്നൊന്ന് കാണാലോ എന്നുള്ള അർജുനന്റെ ഒരു ആഗ്രഹം. അനാവശ്യമായിട്ടുള്ള യുദ്ധത്തിന് വലിയ താല്പര്യമായിട്ട് മുന്നിൽ വലിയ താല്പര്യം കാണിച്ച് മുന്നിൽ വന്ന് നിൽക്കുന്ന ആളുകൾ ആരൊക്കെയാണ്, എത്രത്തോളം പേർക്കാണ് ഇതിനോട് വലിയ താല്പര്യമുള്ളതെന്ന് അറിയട്ടെ എന്നുള്ളതാണ് അർജുനന്റെ മനസ്സിലുള്ള ആഗ്രഹം. യോത്സ്യമാനാനവേക്ഷാഹം യ ഏതത്ര സമാഗത ധാർത്രരാഷ്ട്രസ്യ ദുർബുദ്ധേരുദ്ധേ പ്രിയ ചികീർഷവ. ദുർബുദ്ധേ ദുർബുദ്ധിയായ ധാർത്രരാഷ്ട്രസ്യ ദുര്യോധനന് പ്രിയ ചികീർഷവ ഇഷ്ടമാം വിധം പ്രവർത്തിക്കാൻ ആഗ്രഹിച്ച യേ ഏധേ ഏതൊരുവൻ അത്ര ഇവിടെ യുദ്ധേ പടയിൽ സമാഗത വന്നെത്തിയിട്ടുണ്ടോ താൻ ആ യോത്സ്യമാനൻ യുദ്ധം ചെയ്യുവാൻ പോകുന്ന അഹം ഞാൻ ആവേക്ഷ കാണട്ടെ. ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കാനായിട്ട് യുദ്ധത്തിനൊരുങ്ങിയിരിക്കുന്നവരെ ഞാനൊന്ന് കാണട്ടെ എന്നാണ് അർജുനൻ പറയണത്. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടതാണ്, ഭഗവാനോട് അർജുനൻ പറയുകയാണ്, രഥം കൊണ്ടുപോയിട്ട് രണ്ട് സൈന്യത്തിന്റെയും മധ്യത്തിൽ നിർത്തണം, എനിക്ക് കാണണം ആരൊക്കെയാണ് ഇവിടെ യുദ്ധം ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത് എന്നുള്ളത്. ഈ പറഞ്ഞൊരു ശ്ലോകത്തിലെ സ്ഥാപയ എന്ന ക്രിയാപദം കൊണ്ടൊരു ആജ്ഞ ഭഗവാനോട് ആജ്ഞാപിച്ചതുപോലെ തോന്നിക്കാണും. പക്ഷെ പലരും പറയണത് ആജ്ഞാപനല്ല, അതൊരു പ്രാർത്ഥനയാണെന്നാണ്. പണ്ഡിതന്മാർക്കിടയിൽ തന്നെ രണ്ട് അഭിപ്രായങ്ങളാണുള്ളത്. ഭക്തനായിട്ടുള്ള അർജുനന് ഭഗവാനോട് ആജ്ഞാപിക്കാനുള്ള അധികാരമുണ്ടോ എന്നൊരു പക്ഷം, അത് ആജ്ഞാപനമല്ല, അത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയിലും ആ ക്രിയാരൂപം തന്നെ പ്രയോഗിക്കാം. അതുകൊണ്ടാണ് അർജുനൻ ഭഗവാനോട് പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് വേറൊരു പക്ഷവും പറയണത്. ഇങ്ങനെ രണ്ട് പക്ഷം നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ ദുര്യോധനന്റെ പ്രീതി നേടാൻ വേണ്ടിയിട്ട് എന്നോട് പോരാടാൻ ഒരുങ്ങി നിൽക്കണവരാരൊക്കെയാണെന്ന് ഞാനൊന്ന് നോക്കിക്കാണട്ടെ എന്ന്. അതുകൊണ്ട് രണ്ട് സൈന്യത്തിന്റെയും മധ്യത്തിൽ കൊണ്ടുപോയി രഥം നിർത്തുമെന്ന് ഭഗവാനോട് അർജുനൻ പ്രാർത്ഥിച്ചതാണ് എന്നാണ് വേറൊരു പക്ഷം പറയണത് കേട്ടോ. എന്താണെങ്കിലും നമ്മളിപ്പോ കേട്ട ശ്ലോകത്തിന്റെ ഭാവാർത്ഥം നമുക്കൊന്ന് കേൾക്കാം. ദുര്യോധനൻ പിതാവായിട്ടുള്ള ധൃതരാഷ്ട്രരുടെ സഹായത്തോടു കൂടിയിട്ട് പാണ്ഡവരുടെ രാജ്യം കൈയടക്കാൻ കുടില തന്ത്രങ്ങൾ പ്രയോഗിച്ചിരുന്നു. ഈ ഒരു രഹസ്യം എല്ലാവർക്കും അറിയണ കാര്യമാണ്. രഹസ്യം എന്ന പരസ്യം എന്ന് പറയില്ലേ, അതുപോലെയാണ്. അപ്പൊ അതിന് കൂട്ട് നിന്നിരുന്ന കുറെ പേരുണ്ടല്ലോ, അവരൊക്കെ ഏകദേശം ഈ ദുര്യോധനന്റെ അതേ മനസ്സും ചിന്താഗതിയും ഒക്കെ ഉള്ളതാണ്. നമ്മൾ പറയില്ലേ ഒരേ തൂവൽ പക്ഷികളാണ്, അല്ലെങ്കിൽ സമാന ചിന്താഗതി ഉള്ളവരാണെന്ന് പറയില്ലേ, അപ്പൊ അതുപോലെയുള്ള ആളുകളാണ് ദുര്യോധനന് അന്ന് സപ്പോർട്ടുമായിട്ട് വന്നത്. അപ്പോ ഇപ്പോഴും ആ സപ്പോർട്ടുമായിട്ട് യുദ്ധത്തിന് നിൽക്കുന്ന ആളുകൾ, സമാന ചിന്താഗതി ഉള്ളവര് ആരൊക്കെയാണെന്നുള്ളത് ഞാനൊന്ന് കാണട്ടെ. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഒത്തുതീർപ്പുണ്ടാക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു, യുദ്ധം ആരംഭിക്കാൻ പോവുകയാണ്. അപ്പൊ ഇനിയിപ്പോ ഒത്തുതീർപ്പിനുള്ള വകയൊന്നുമില്ല, അതിന്റെ അവസരങ്ങളൊക്കെ കഴിഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് ഒത്തുതീർപ്പിന് വേണ്ടിയിട്ടൊന്നുമല്ല, അപ്പൊ അർജുനൻ ഉദ്ദേശിക്കുന്നത് ആരൊക്കെയാണ് തന്നോട് യുദ്ധം ചെയ്യാൻ പോണത്, അതുപോലെ തന്നെ ആരൊക്കെയാണ് താൻ നേരിടേണ്ടത്, എത്ര സൈന്യബലം അവർക്കുണ്ടെന്നൊക്കെ ഒന്ന് കണ്ടറിയണം എന്നുള്ളതാണ് അർജുനന്റെ മനസ്സിലുള്ള ചിന്ത. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ സഞ്ജയൻ ആർക്ക് പറഞ്ഞു കൊടുത്തത്? ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ യുദ്ധം തുടങ്ങി അർജുനൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. എന്നിട്ട് സഞ്ജയൻ പറയുകയാണ്, സഞ്ജയ ഉവാച ഏവമുക്തോ ഹൃഷീകേശ ഗുഡകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. ഇത് വളരെ ലളിതമായിട്ടുള്ള സംസ്കൃതമായതുകൊണ്ട് ശ്ലോകം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അർത്ഥം മനസ്സിലാകുന്നുണ്ടാകാം. 24-ാമത്തെ ശ്ലോകമാണ് ഞാനിപ്പോൾ വായിച്ചത്. 25ഉം കൂടെ ചേർത്ത് വായിച്ചിട്ട് അർത്ഥം പറയാട്ടോ. ഭീഷ്മദ്രോണ പ്രമുഖത സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യതാൻ സമവേതാൻ കുരുനീതി. സഞ്ജയ് ഉവാച, സഞ്ജയൻ പറയുകയാണ്, ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് സഞ്ജയൻ കേട്ടോ. അപ്പൊ അതിന്റെ ഇടയിൽ വരുന്ന സംഭാഷണമാണ് ഇവിടെ. ഭഗവാനോട് അർജുനൻ ഇങ്ങനെ പറഞ്ഞ് നിർത്തിയത് വരെയുള്ള സംഭാഷണം അർജുനൻ ഇങ്ങനെ പറഞ്ഞു പോകുന്ന വരെയാണ് പറഞ്ഞു നിർത്തിയത്. അതിനുശേഷം സഞ്ജയൻ പറയുകയാണ്, സഞ്ജയ് ഉവാച ഭാരത, ഭാരതത്തിന്റെ വംശത്തിൽ ജനിച്ച രാജാവേ, ഗുഡകേശേന അർജുനനാൽ, ഏവം ഇപ്രകാരം, ഉക്തഃ പറയപ്പെട്ടവനായ, ഹൃഷികേശ കൃഷ്ണൻ, ഉഭയോ രണ്ടു, സേനയോ സേനകളുടെയും, മധ്യേ മധ്യത്തിൽ, ഭീഷ്മദ്രോണ പ്രമുഖത ഭീഷ്മർ ദ്രോണർ തുടങ്ങിയവരായ, സർവേഷാം എല്ലാം, മഹിക്ഷിതാം ച രാജാക്കന്മാരോടൊപ്പം, രഥോത്തമം ശ്രേഷ്ഠമായ രഥത്തെ, സ്ഥാപയിത്വ നിർത്തിയിട്ട്, ഉവാച പറഞ്ഞു, പാർത്ഥ ഹേ അർജുന, സമവേതാൻ വന്നുകൂടിയിട്ടുള്ള, ഏതാൻ ഈ, കുരൂൻ കുരുവംശകരെ, പശ്യ കാണുക, ഇതി എന്ന്. സഞ്ജയൻ പറഞ്ഞു, ഹേ ഭാരതപുത്ര, അർജുനന്റെ വാക്കുകൾ കേട്ടിട്ട് കൃഷ്ണ ഭഗവാൻ ശ്രേഷ്ഠമായ ആ രഥത്തെ ആ സൈന്യങ്ങൾക്ക് നടുവിൽ കൊണ്ട് നിർത്തി. ഇവിടെ അർജുനനെ ഗുഡകേശൻ എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഗുഡാകമെന്നാൽ നിദ്ര എന്നാണ് അർത്ഥം. അപ്പൊ നിദ്രയെ ജയിക്കുന്നവനാണ് ഗുഡാകേശൻ. നിദ്ര അജ്ഞാനത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അജ്ഞാനത്തെ ജയിച്ചവനാണ് എന്നും പറയാം. കൃഷ്ണനുമായിട്ടുള്ള സൗഹൃദം മൂലം അർജുനൻ നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കാൻ കഴിഞ്ഞു എന്നാണ്. അപ്പൊ പരമഭക്തനാകയാല് നിമിഷ നേരത്തേക്ക് പോലും അദ്ദേഹത്തിന് കൃഷ്ണനെ മറക്കാനാവില്ല എന്ന് ചുരുക്കം. ഭക്തന്റെ സ്വഭാവമാണല്ലോ ഭഗവാനെ മറന്ന് ജീവിക്കാതിരിക്കുക എന്നുള്ളത്.
ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒരുപോലെ തന്നെ ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കുന്നു, ഭഗവാന്റെ നാമം ചൊല്ലാനായിട്ട് സാധിക്കുന്നു, ഭഗവാന്റെ നാമം സ്മരിക്കാൻ പറ്റണു, ഭഗവാന്റെ രൂപം സ്മരിക്കാൻ പറ്റണു, ഭഗവാന്റെ ഗുണങ്ങൾ അറിയാൻ പറ്റണു, ഭഗവാന്റെ ലീലകളെ അറിയാൻ പറ്റണു. അപ്പൊ എന്നിവയെ പറ്റിയൊക്കെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടേയിരിക്കുക, ചിന്തിക്കാണ്ട് ഒരു നിമിഷം പോലും ഇരിക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തുക. അപ്പൊ അപ്രകാരം ആ കൃഷ്ണ ഭക്തന് കൃഷ്ണനെ പറ്റി ചിന്തിച്ചുകൊണ്ട് തന്നെ നിദ്രയെയും അജ്ഞാനത്തെയും ഒക്കെ ജയിക്കാനായിട്ട് സാധിച്ചിരിക്കുകയാണ്. ഇതിന് കൃഷ്ണാവബോധം അഥവാ സമാധി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഈ സൈന്യങ്ങളുടെ നടുവിൽ കൊണ്ട് രഥം നിർത്തൂ എന്ന് അർജുനൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് അർജുനൻ എന്താ ഉദ്ദേശിച്ചതെന്ന് ആർക്കറിയാം? ഭഗവാന് നല്ലപോലെ അറിയാം. ഏതൊരു ജീവന്റെയും മനോബുദ്ധി ഇന്ദ്രിയങ്ങളുടെയൊക്കെ നയിക്കുന്നത് ആരാണ്? ഹൃഷികേശനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനാണ് അല്ലെ? ഭഗവാൻ അറിയാം എന്താണ് അർജുനൻ ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ രഥം നിർത്തിയിട്ടുള്ള ഭഗവാൻ ഇങ്ങനെ പറയുകയാണ് അർജുനന്റെ അടുത്ത്. എന്താണ്? ഭീഷ്മ ദ്രോണ പ്രമുഖത സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യതാൻ സമവേതാൻ കുരൂനിധി. ഭീഷ്മ ദ്രോണാദികളുടെ മറ്റു രാജാക്കന്മാരുടെയും മുന്നില് ഭഗവാൻ രഥം കൊണ്ട് നിർത്തിയിട്ട് ഇങ്ങനെ പറയാണ്, പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ എന്ന് പറയാണ്. പരമാത്മാവ് എന്ന നിലയിൽ അർജുനന്റെ മനസ്സിൽ നടക്കുന്നതെല്ലാം ആർക്കറിയാം? ഭഗവാൻ അറിയാം. ഈ ഘട്ടത്തിലെ ഹൃഷികേശൻ എന്ന പേരുപയോഗിച്ചത് കൊണ്ട് അദ്ദേഹം എല്ലാം അറിയുന്നവനാണ് എന്ന് സൂചിപ്പിക്കുന്നു. അർജുനനെ സംബന്ധിച്ചിടത്തോളം പാർത്ഥ അല്ലെങ്കിൽ കുന്തിപുത്ര എന്ന സംബോധന സാരവത്താണ് ഇവിടെ. തന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയുടെ മകനാണ് ഈ അർജുനൻ. കുരുക്കളെ നോക്കൂ എന്ന് ഭഗവാൻ പറഞ്ഞതുകൊണ്ട് എന്തായിരിക്കും ഭഗവാൻ അവിടെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? അർജുനൻ, നീ യുദ്ധമൊന്നും ചെയ്യണ്ട, നീ പോരാടാണ്ട് അവിടെ നിന്ന് ഈ കുരുക്കളെയൊക്കെ ഒന്ന് നോക്കി നിന്നേ എന്നാണോ ഭഗവാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? അർജുനന്റെ മനോഭാവത്തെക്കുറിച്ച് ഭഗവാൻ നേരത്തെ അറിഞ്ഞിരിക്കുന്നു. അപ്പൊ സൗഹൃദപൂർണമായിട്ട് ഭഗവാൻ അവിടെ പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു പ്രവചനം മാത്രമാണ് നീ ഈ കുരുക്കളെയൊക്കെ ഒന്ന് നോക്കൂ എന്നുള്ളത്. അജ്ഞാനബാധയിൽ നിന്ന് മുക്തനായിട്ടുള്ള പാർത്ഥനു കൂടിയും ഇവിടെ ശോകമോഹങ്ങള് ബാധിക്കാൻ പോകുന്നുണ്ടെന്നുള്ള കാര്യം മുൻകൂട്ടി കണ്ടറിയാണ് ഭഗവാൻ. തത്ര പശ്യാൻ സ്ഥിതാൻ പാർത്ഥ പിതൃനാഥ പിതാമഹ ആചാര്യൻ മാതുലൻ ഭ്രാതൃൻ പുത്രാൻ പൗത്രാൻ സഖീൻസ്തഥാ ശാശുരാൻ സുഹൃദശ്ചൈവ സേനയോരുഭയോരഭി. തത്ര അവിടെ, ഉഭയോ രണ്ടു, സേനയോ അപി സേനകളിലും സ്ഥിതാൻ നിൽക്കുന്ന പിതൃൻ പിതാക്കളെയും അഥ പിന്നെ പിതാമഹൻ പിതാമഹന്മാരെയും ആചാര്യൻ ഗുരുക്കന്മാരെയും മാതുലൻ അമ്മാവന്മാരെയും ഭ്രാതൃൻ സഹോദരന്മാരെയും പുത്രാൻ പുത്രന്മാരെയും പൗത്രാൻ പൗത്രന്മാരെയും തഥാ അതുപോലെ സഖീൻ കൂട്ടുകാരെയും സുഹൃദ ഏവ സുഹൃത്തുക്കളെയും പാർത്ഥ അർജുന പശ്യാദ് കണ്ടു. ആ യുദ്ധരംഗത്തില് ഭഗവാൻ പറഞ്ഞുല്ലോ, കണ്ടാലും അർജുന എന്നുള്ളത് അർജുനൻ എന്തൊക്കെയാ കണ്ടേന്നുള്ളതാണ് പറയണത്. ആ യുദ്ധരംഗത്ത് ഇരു സൈന്യങ്ങളുടെയും മധ്യത്തില് പിതൃതുല്യരെയും പിതാമഹരെയും ഗുരുജനങ്ങളെയും മാതുലന്മാരെയും സഹോദരന്മാരെയും മക്കള്, പൗത്രന്മാര്, സുഹൃത്തുക്കള്, ഭാര്യാപിതാക്കന്മാര് എന്നിവരെയൊക്കെ അർജുനൻ കാണുകയാണ്. എല്ലാ ബന്ധുക്കളെയും അർജുനൻ പോർക്കളത്തിൽ കാണുകയാണ്.